ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നന്തിപുലം കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ സമർപ്പണവും നവീകരണ കലശവും ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി അഴകത്ത് മന ത്രിവിക്രമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രസാദ പരിഗ്രഹത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് പി വി രഘുനാഥ് അധ്യക്ഷത വഹിക്കും. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ മുഖ്യാതിഥിയാകും. ഫെബ്രുവരി മൂന്നിന് ഉച്ചയ്ക്ക് പുനഃപ്രതിഷ്ഠ നടക്കും. പൂർണ്ണമായും കൃഷ്ണശിലയിൽ പൂർത്തീകരിച്ച വിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുന്നത്. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന സാംസ്കാരിക പരിപാടികളിൽ മന്ത്രി K Rajan, Saneesh Kumar Joseph M L A, Peruvanam Kuttan Marar, മുൻമന്ത്രി സി രവീന്ദ്രനാഥ്, ജില്ലാ പഞ്ചായത്ത് president V S Prince, Cochin Devaswom board chairman doctor K S Sudarsanan തുടങ്ങിയവരും ആത്മീയ ആചാര്യന്മാർ, സാമൂഹിക സാംസ്കാരിക സിനിമാ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. ഈ ദിവസങ്ങളിലെല്ലാം വൈകിട്ട് കലാപരിപാടികൾ അരങ്ങേറും. ക്ഷേത്രം ഭാരവാഹികളായ P V Raghunath, O K Sivaraman, Sivasankaran Kadavil, K Raman, A Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.